ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായ എ ലീഗിലെ വളരെ മികച്ച പ്രകടനത്തിന് ശേഷം, ഒരു ഇഞ്ചുറിക്ക് ശേഷം ഒരു ടെമ്പററി കരിയർ ഡെസ്റ്റിനേഷൻ എന്ന നിലയിലായിരുന്നു ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇംഗ്ലീഷ് സ്ട്രൈക്കറായിട്ടുള്ള ഗാരി ഹൂപ്പർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ആ സമയത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലെയർ ഗാരി ഹൂപ്പർ ആയിരുന്നു. ഗാരി ഹൂപ്പർ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് തുടക്കത്തിലെ മത്സരങ്ങളിൽ ഒന്ന് നിറം മങ്ങിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങൾ കൊണ്ട് അതിമാരകമായിട്ടുള്ള തിരിച്ചുവരവ് നടത്താൻ ഗാരി ഹൂപ്പർക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ വളരെ കൂടുതലായതുകൊണ്ടായിരിക്കാം പിന്നീട് ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ അധികം നിലനിർത്തിയിരുന്നില്ല. ഒരൊറ്റ സീസൺ മാത്രമേ ഹൂപ്പർ ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിരുന്നുള്ളൂ. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടിയിട്ട് രോമാഞ്ചമുണർത്തുന്ന ഒരുപാട് ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാൻ ഗാരി ഹൂപ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേ ഗാരി ഹൂപ്പർ വീണ്ടും കൊച്ചിയുടെ മടിത്തട്ടിലേക്ക് തിരികെ വരികയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടൊന്നുമല്ല, പ്ലെയർ UAEയുമായിട്ട് സഹകരിച്ചുകൊണ്ടുള്ള പ്ലെയർ ഡെവലപ്മെന്റ് ക്യാമ്പിന് വേണ്ടിയിട്ടാണ് പുള്ളി ഇങ്ങോട്ട് വരുന്നത്. അപ്പം കൊച്ചിയിലേക്ക് ഗാരി ഹൂപ്പർ തിരിച്ചു വരുന്നുണ്ട്. അതൊരു ഡെവലപ്മെന്റ് ക്യാമ്പിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. അപ്പം ഹൂപ്പർ കൊച്ചിയിലേക്ക് വരുന്നതിന്റെ കാര്യത്തിൽ ഇപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയൊന്നുമല്ല, ഒരു ഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് മാത്രം വരികയാണ് എന്ന് പറഞ്ഞ് നിർത്തുന്നു. ബൈ.